ഹായ്, നമസ്കാരം. Bindu's Vlogിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് brussels എയർപോർട്ടിലാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും, ബെർലിനിൽ നിന്ന് brussels എയർലൈൻസിലായിരുന്നു ഞങ്ങൾ ബ്രുസൽസിലെത്തിയത്. അപ്പോൾ ഇവിടെ 2 മണിക്കൂറുകൾക്ക് ശേഷമാണ് ഞങ്ങളുടെ അടുത്ത കണക്ഷൻ ഫ്ലൈറ്റ് വരുന്നത്. കുറച്ച് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുമായിരുന്നു Ethihad Airwaysലൊന്ന് ഫ്ലൈ ചെയ്യണമെന്ന്. അപ്പോൾ ഇന്നിപ്പോൾ ആ ഒരു ആഗ്രഹം സാധിക്കുകയാണ് കേട്ടോ. അപ്പോൾ Ethihad Airwaysലാണ് ഞങ്ങൾ brusselsിൽ നിന്നും abudhabiയിലേക്ക് ഫ്ലൈ ചെയ്യുന്നത്. നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റ് അങ്ങ് ദൂരെ കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഏറെ നാളത്തെ ആഗ്രഹം ഇന്ന് സാധിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ഈ യാത്രയിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താ ഇത്ര തിടുക്കപ്പെട്ട് നാട്ടിലേക്കെന്ന് ചോദിച്ചാൽ അതിനുള്ള കാരണങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാനിതിൽ കൊടുത്തേക്കാം. ആ വീഡിയോ കാണാത്തവർ അതും കൂടി ഒന്ന് കണ്ടു നോക്കണേ. നല്ലൊരു മ്യൂസിക്കാണ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പേര് അത് കേട്ട് അവിടെ നിന്ന് തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് കൂടുതൽ നേരം ഇവിടെ നിന്ന് കേട്ട് എൻജോയ് ചെയ്യാനുള്ള സമയമില്ല. നമുക്കെന്തായാലും മുന്നോട്ട് പോകാം. അപ്പോൾ ദാ ഇതുപോലെ ഓരോ ഫ്ലൈറ്റിൻ്റെയും ഗേറ്റ് നമ്പരും ഒക്കെ ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗേറ്റ് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. എന്നാൽ നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റ് കണ്ടോ, പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഫ്ലൈറ്റിലാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. തൊട്ടടുത്തായിട്ട് തന്നെ എയർ കാനഡയും ഉണ്ട്. നിങ്ങളോടൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ. brussels എയർലൈൻസിൽ നിന്ന് ഞങ്ങൾക്ക് 2 ചോക്ലേറ്റ് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ അനൗൺസ് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ബ്രുസൽസിൻ്റെ നാഷണൽ ഡേ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ 2 ചോക്ലേറ്റാണ് ഈ കാണുന്നത് കേട്ടോ. ഫ്ലൈറ്റിനുള്ളിലേക്ക് പോകാനുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. എക്കോണമി ക്ലാസ്സിലാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ Etihad Airwaysലും വിൻഡോ സീറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലെന്തൊക്കെ തന്നിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ഒരു ഹെഡ്ഫോൺ തന്നു, പിന്നെ അതുപോലെ തന്നെ ഒരു ബ്ലാങ്കറ്റ് തന്നിട്ടുണ്ട്, ഒരു പില്ലോ തന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ കിറ്റൊന്ന് അഴിച്ച് നോക്കാം, അതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ദാ ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് ഉറങ്ങണമെങ്കിൽ നമുക്ക് ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ണിൽ വെക്കാനുള്ളൊരു സാധനമാണ്. പിന്നെ ദാ ഇത് ചെവിയിൽ വെക്കാം. ചിലർക്ക് ചെവിയൊക്കെ ഇങ്ങനെ ഫ്ലൈറ്റ് യാത്ര ചെയ്യുമ്പോൾ ഊതി അടയ്ക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അതിൽ നിന്ന് പ്രൊട്ടക്ഷൻ ചെയ്യാം. പിന്നെ ദാ ഒരു ഹാൻഡ് ക്രീമുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഈ ഫ്ലൈറ്റിൽ നിന്ന് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പം ചിലർ ഈ ബ്ലാങ്കറ്റ് കൂടെ കൊണ്ടുപോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, എന്നാൽ ഞങ്ങൾ കൊണ്ടുപോകാറില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, കണ്ണിൽ വച്ചിട്ട് ഇരിക്കാൻ പറ്റും. എന്താ ഇതുപോലെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ ഇരുന്ന് സുഖമായിട്ട് ഉറങ്ങാം.
brussels ഇൽ നിന്നും abudhabi വരെ ഫ്ലൈ ചെയ്യാനുള്ള സമയമെന്ന് പറയുന്നത് 6 മണിക്കൂറും 25 മിനിറ്റുമാണ്. അപ്പം അത്രയും സമയമെടുക്കും നമ്മൾ abudhabi യിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ട ഒരുപാട് സബ്സ്ക്രൈബേഴ്സായ കൂട്ടുകാർ വീഡിയോയുടെ അടിയിൽ കമൻ്റ് ഇട്ട് ചോദിച്ചു, എന്താ ചേച്ചി പറ്റിയത്, അല്ലെങ്കിൽ എന്താ ബിന്ദു പറ്റിയതെന്ന്. പക്ഷേ ഇപ്പം എനിക്ക് നിങ്ങളോട് അതിനുള്ള റീസൺ പറയാൻ പറ്റില്ല. അതിനൊരു കാരണമുണ്ട് കേട്ടോ. അതിപ്പോൾ കേസ് കിടക്കുകയാണ്, അതുകൊണ്ടാണ് അതെനിക്ക് പറയാൻ പറ്റാത്തത്. എന്നാൽ ഒരു അവസരത്തിൽ നിങ്ങളോട് ഞാനത് ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്തായാലും പിന്നെ മറ്റ് കുറച്ച് പേര് എൻ്റെ പേഴ്സണലായിട്ട് നമ്പറുണ്ടായിരുന്ന കുറേ പേര് സത്യത്തിൽ അവരും അറിഞ്ഞില്ല ഞങ്ങൾ പെട്ടെന്നായിട്ട് എമർജൻസി ആയിട്ട് നാട്ടിൽ വന്ന കാര്യം അവർ പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ വീഡിയോ വഴിയാണ് അവരും അറിഞ്ഞത്. അപ്പോൾ അവരും എന്നെ പിന്നെ വിളിച്ചൊക്കെ ചോദിച്ചു. അവരോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. എല്ലാവരും കേട്ടവരൊക്കെ എന്നോട് ചോദിച്ചു, എന്തിനാ ഇങ്ങനെ സഹായിക്കാൻ പോയത്, അതുകൊണ്ടല്ലേ നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെന്ന്. ശരിയാണ്, നമ്മൾ അറിയുന്നില്ലല്ലോ നമ്മൾ സഹായിക്കുന്നവർ തിരിച്ച് ഇതുപോലെ ചതിക്കുമെന്നുള്ളത്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പേഴ്സണലായിട്ട് വിളിച്ച് ചോദിച്ചവർക്കും അതുപോലെ തന്നെ കമൻ്റ് ഇട്ട് ചോദിച്ചവർക്കും ഒക്കെ ഒരുപാട് നന്ദി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. സത്യത്തിൽ ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് തന്നെ ഇപ്പോൾ കൊറോണ ടൈമിലൊക്കെ ഞങ്ങൾ വീട്ടിൽ തന്നെയായിരുന്നല്ലോ. അപ്പോൾ കുക്കിംഗ് വീഡിയോസായിരുന്നു ഞാൻ അന്നൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ സബ്സ്ക്രൈബേഴ്സ് വരുമ്പോഴും എനിക്ക് ഒരു ലോട്ടറി അടിക്കുന്ന ഒരു സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നാൾ ഞാൻ പിന്നെ ഡ്യൂട്ടിയിലൊക്കെ കയറിയപ്പോൾ പിന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യാതായി. പിന്നെ വീണ്ടും വീഡിയോ ഇട്ട് തുടങ്ങി. അപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഞാൻ തുള്ളിച്ചാടുകയായിരുന്നേ. പിന്നെ ഓരോ വ്യൂസ് കൂടുമ്പോഴും എനിക്കതങ്ങ് ഒരുപാട് സന്തോഷമായി. വീണ്ടും എപ്പോഴൊക്കെയോ വീഡിയോസ് ഇടാതെയായി. ഇപ്പം ഞാൻ കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ കണ്ടിന്യൂസ് ആയി ഇടുന്നുണ്ട്. ഇനി നിങ്ങളോട് ഞാനൊരു നഗ്ന സത്യം പറയട്ടെ, എൻ്റെ ചാനൽ ഇതുവരെ മോണിറ്റൈസ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ ചാനൽ എത്രയും പെട്ടെന്നൊന്ന് മോണിറ്റൈസ് ചെയ്ത് തരണേ. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ചാനലൊന്ന് മോണിറ്റൈസ് ചെയ്ത് കാണുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. നമുക്ക് കഴിക്കാനായിട്ടുള്ള ഫുഡ് വന്നിട്ടുണ്ടേ. ഞാൻ നോൺ വെജാണ് കേട്ടോ ചൂസ് ചെയ്തത്. പിന്നെ ഒരു സാലഡ്, ബ്രെഡ്, ചീസ്, പിന്നെ ഒരു ഡെസേർട്ട്, വെള്ളം. ഇനി ഡ്രിങ്ക്സൊക്കെ വേണമെന്നുള്ളവർക്ക് അതും കുടിക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ ഫ്ലൈറ്റ് abudhabi യിൽ എത്താറായിട്ടുണ്ട്. ഈ പഞ്ഞിക്കെട്ട് പോലെ മേഘം ഇങ്ങനെ പോകുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഈ ഫ്ലൈറ്റിലിരുന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ. സന്ധ്യയായി കേട്ടോ, നേരം സന്ധ്യയായി. നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അതിനുള്ള അനൗൺസ്മെൻ്റൊക്കെ വന്നു കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ abudhabi യിൽ എത്തിയിട്ടുണ്ട്. ദാ ഈ ഒരു പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും abudhabi യിൽ എത്തി എന്നുള്ളൊരു സിഗ്നൽ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
അങ്ങനെ ദേ നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. ആ റോഡിൽ കൂടി വാഹനങ്ങളൊക്കെ പോകുന്നത് നമുക്ക് ഈ ഫ്ലൈറ്റിലിരിക്കുമ്പോൾ നല്ല ക്ലിയറായി കാണാൻ പറ്റുന്നുണ്ട്. ലാൻഡിങ് സമയത്ത് നമുക്കൊന്ന് ഒരു ചെറിയൊരു ടെൻഷൻ വരുന്നൊരു ടൈമാണ് ഈ ലാൻഡിങ്ങും അതുപോലെ തന്നെ ഈ ടേക്ക് ഓഫും. ഫ്ലൈറ്റ് ലാൻഡായിരിക്കുകയാണ് കേട്ടോ. ഫ്ലൈറ്റ് നന്നായിട്ടൊന്ന് ആടി ഉലഞ്ഞു ലാൻഡായ സമയത്ത്. എന്നാൽ ചില ഫ്ലൈറ്റുകൾ ലാൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അറിയാനേ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ തന്നെ അതിലിരിക്കുന്ന പാസഞ്ചേഴ്സ് ക്ലാപ്പ് ചെയ്യും. അതായത് ആ പൈലറ്റിനുള്ള കൺഗ്രാജുലേഷൻസ് ആണ് ആ ഒരു ക്ലാപ്പിലൂടെ ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ കാലാവസ്ഥയുടെ ഒരു പ്രശ്നങ്ങളൊക്കെ കൊണ്ടാകും ഫ്ലൈറ്റ് ചിലപ്പോൾ ഒന്നിങ്ങനെ ഒരു വലിയൊരു ഉലച്ചിലൊക്കെ ഉണ്ടാകുന്നത്. എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഈ ബെൽറ്റൊക്കെ, സേഫ്റ്റി ബെൽറ്റൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ സേഫായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോഴും പറയുകയാണ്, ഫ്ലൈറ്റ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ആവുന്നവരെ സീറ്റ് ബെൽറ്റൊന്നും ആരും ഊരി എറിയരുത്. അങ്ങനെ നമ്മളിതാ abudhabi എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. കുറച്ച് നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു Ethihad Airways ഒന്ന് യാത്ര ചെയ്യണമെന്ന്. അതെന്തായാലും പൂവണിഞ്ഞിരിക്കുകയാണ്. 2 മണിക്കൂർ ഇവിടെ വെയിറ്റിംഗ് ഉണ്ട്. അതിനുശേഷം കണക്റ്റിംഗ് ഫ്ലൈറ്റ് ട്രിവാൻഡ്രത്തേക്ക് Ethihad airways തന്നെയാണ്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി Ethihad Airways യാത്ര ചെയ്യുന്നുണ്ട്. അതിനുശേഷം Ethihad Airways review ഞാൻ പറയാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.